നമസ്കാരം, സുമിയാണ്, കൂടെ അരുണേട്ടനുണ്ട്. Life of ArunSumiയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങളെ കല്യാണാഘോഷങ്ങളൊക്കെ തുടങ്ങിട്ടോ. ഇപ്പൊ വണ്ടീന്റെ കൊച്ച കേൾക്കുന്നുണ്ടാവും. ഞങ്ങളിപ്പോ നേരെ കോഴിക്കോട് പോവുകയാണ്. അവിടെ മധുരം വെപ്പ് ചടങ്ങാണ്. അപ്പൊ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഹിന്ദു കല്യാണത്തിന് എന്താ മധുരം വെപ്പ് ചടങ്ങ് എന്ന്. അപ്പൊ ഇതൊരു ഇന്റർകാസ്റ്റ് മാരേജ് ആണ്. രണ്ട് വീട്ടുകാർക്കും സമ്മതമായിട്ട് നടത്തുന്ന ഒരു കല്യാണമാണ്. അപ്പൊ പെൺകുട്ടീന്റെ വീട്ടിലേക്ക് ഇന്ന് മധുരം വെപ്പിന് പോവാട്ടോ. പോരേട്ടാ, എല്ലാ പടകളും പോയിട്ടുണ്ട്.
പോവാ നമുക്ക്.
ഞങ്ങൾ ഈ ഒരു കാർത്തി പടകൾ മാത്രമേ പോവാനുള്ളൂ. പിന്നെ അമ്മയും അച്ഛമ്മയും ലളിതമ്മയും ഇവിടെ വീട്ടിലുണ്ട് കേട്ടോ. അവർക്ക് ട്രാവൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട്. അപ്പൊ നമുക്ക് പോണ വഴിക്കൊക്കെ കാണാം.
അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പോവാണ് കേട്ടോ.
വരുമ്പോ വെക്കാമേ.
സാരി,
റിസപ്ഷന്റെ സാരി അത് എടുത്തു, ബ്ലൗസ് എടുത്തു,
റിസപ്ഷൻ്റെ സാരിയാണത്.
കമ്മലെടുത്തു.
അപ്പോൾ നമ്മൾ പെണ്ണിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. മധുരം വെപ്പ് ചടങ്ങിന് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ ഇത് നേരത്തെ ഇവർക്ക് ഒരുങ്ങണം. വെളുപ്പിന് മൂന്ന് മണിക്ക് ഒരുങ്ങണം. കാരണം കുറച്ച് നേരത്തെയാണ് കല്യാണം. അതുകൊണ്ടാണ് സാരിയൊക്കെ എടുത്തിട്ട് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. കാരണം ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാം പാക്ക് ചെയ്ത് ചേച്ചി ഇറങ്ങുകയാണ്. ഇതാണ് അരുണേട്ടൻ്റെ ചേച്ചി കേട്ടോ. അപ്പോൾ ചേച്ചി എല്ലാ സാധനങ്ങളും പെട്ടിയിൽ മറക്കാതെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. എല്ലാവരും നേരം വൈകി എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്.
ഇറങ്ങിക്കോ, വാ.
പറഞ്ഞതിലാള് കൂടി.
നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് പേരെങ്കിലും നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ട്രാവലറിലും രണ്ട് കാറിലായിട്ടാട്ടോ പോയത്. നമ്മുടെ ഈ വണ്ടിയിൽ നമ്മൾ പിള്ളേരെല്ലാവരും കൂടെ ചേർന്ന്, നമ്മളല്ല ബാക്കി പിള്ളേരെല്ലാവരും കൂടെ ചേർന്ന് ഒരു പത്ത് പത്ത് പേര് ഇതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ അതേ കുഞ്ഞാവിരിക്കുന്നത് ചേച്ചീൻ്റെ മോനാട്ടോ, അരുണേട്ടൻ്റെ ചേച്ചീൻ്റെ മോനാണ്. പിന്നെ ട്രാവലർ, അതിലാണ് എൻ്റെ അച്ഛനും അമ്മയും ബാക്കിയുള്ള എല്ലാ നമ്മുടെ റിലേറ്റീവ്സൊക്കെ ട്രാവലറിലാണ്. പിന്നെ വേറെ ഒരു റെഡ് കളർ കാറുണ്ട്. അതിൽ കല്യാണ ചെക്കനും അവൻ്റെ ഫ്രണ്ട്സും അച്ഛനും ഒക്കെ അതിൽ ഉണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് വണ്ടിയായിട്ടാണ് കേട്ടോ നമ്മൾ പോണത്. പിന്നെ പെൺകുട്ടീൻ്റെ വീട് കോഴിക്കോടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ലോങ് ആയിട്ടുള്ള ട്രാവൽ ആയതുകൊണ്ടാണ് അമ്മയും അതുപോലെ അച്ഛമ്മയും അച്ഛൻ്റെ പെങ്ങളുണ്ട് ലളിതാമ്മ എന്ന് പറയുന്നത്. അപ്പോൾ അവർ മൂന്ന് പേരും പോന്നിട്ടില്ല കേട്ടോ, കുറച്ചധികം ദൂരമുണ്ട്. അപ്പോൾ നമ്മൾ പോന്നു പോന്ന് ഇപ്പോൾ ഏകദേശം വൈകുന്നേരമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ചെറുതായിട്ട് പുറത്തുനിന്ന് ചില ശബ്ദങ്ങളൊക്കെ കേൾക്കാം കേട്ടോ. അപ്പുറത്ത് വീടിൻ്റെ അപ്പുറത്തെ വീട്ടിലത്തെ വീട് പണിയൊക്കെ നടക്കുന്നുണ്ട്, അതിൻ്റെ ചെറിയ സൗണ്ടൊക്കെ കേൾക്കാം കേട്ടോ. കുഞ്ഞാവായി ഇരുന്ന ഇരിപ്പാണ് കേട്ടോ. തലയിലൊരു തൊപ്പി പോലെ ഡ്രസ്സിൻ്റെ ഒക്കെ ഇട്ടിട്ട് അവൻ ഫുള്ള് കാഴ്ചയൊക്കെ കണ്ട് നല്ല എന്താ പറയുക അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കോഴിക്കോട് എത്തുന്നതിന് കുറച്ച് മുന്നേയായിട്ടാണ് കേട്ടോ അവൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങിയത്. പക്ഷെ നല്ല ഉഷാറായിട്ട് പാട്ടൊക്കെ കേട്ടിരിക്കുന്നുണ്ടായിരുന്നേ. പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കാനുള്ള മെയിൻ കാരണവും പാട്ട് നമ്മ നമ്മുടെ വണ്ടിയിൽ നല്ലോണം പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. പിള്ളേരൊക്കെ അതിലുള്ളതുകൊണ്ട് ആർക്കും ഒരു ബോറടി വേണ്ടെന്ന് വെച്ച് പാട്ടൊക്കെ ഇട്ടാട്ടോ പോകുന്നത്. ഇപ്പം നമ്മൾ മൈക്കാവ്, അതായത് കൂടത്തായി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് തിരിഞ്ഞ് മൈക്കാവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയാണ് പെൺകുട്ടീൻ്റെ വീട്. ദേ നമ്മളാ വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. സോറി, ഞാൻ പറഞ്ഞല്ലോ രണ്ട് കാറാണ്. രണ്ട് കാറല്ല, മൂന്ന് കാറും ഒരു ട്രാവലറും ആണ് കേട്ടോ. ചേച്ചി ഏട്ടനൊക്കെ ഈ ഒരു കാറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവർ ഞങ്ങളെ കുറച്ച് മുന്നേ എത്തിയിട്ടുണ്ടായിരുന്നു. അവരെ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഞങ്ങളാണ് ഏറ്റവും ലാസ്റ്റ് എത്തിയത്.
കല്യാണ ചെക്കാ.
അപ്പോൾ അതേ കല്യാണ ചെറുക്കനൊക്കെ അതേ.
അപ്പൊ ഞങ്ങളെല്ലാരും ഇവിടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നിൽക്കുക കേട്ടോ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് എല്ലാരും കൂടെ ഒരുമിച്ചിട്ടാണ് പോണേ. പിന്നെ എല്ലാരും ഫസ്റ്റ് ടൈം അല്ലേ മധുരം വെപ്പിന് പോണേ? യെസ്. ദാ നിങ്ങൾ ഈ ലൈറ്റിന്റെ ചോട്ടിക്ക് വന്നാൽ കുറച്ചുകൂടി കാണാൻ നിങ്ങളെ ഇല്ലേ ഇരുട്ടായിട്ട് കാണും. എന്താ അതാ എല്ലാ ടീമും ഉണ്ട് കേട്ടോ. ഞങ്ങൾ മാത്രല്ല, ബാക്കിയുള്ളവരുണ്ട്. എല്ലാവരും ഇറങ്ങുന്നുള്ളൂ, വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുള്ളൂ.
അങ്ങനെ താഴെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും പെൺകുട്ടീൻ്റെ വീട്ടിലേക്ക് നടന്നു പോവാണ് കേട്ടോ. കുറച്ച് നടക്കാനുള്ളൂ റോട്ടിൽ നിന്ന്. അപ്പം ഞാൻ ഇതിലിനി കൂടുതലും വോയിസ് ഓവർ ആയിട്ടായിരിക്കും കേട്ടോ കൊടുക്കുക. കാരണം അവിടെ കല്യാണ വീടായതുകൊണ്ട് തന്നെ അവിടെ ഫുള്ള് പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് കോപ്പി റൈറ്റ് ഇഷ്യൂ വരും. അതുകൊണ്ട് ഞാൻ ഈ കുറച്ചങ്ങോട്ട് വോയിസ് ഓവർ ആയിട്ടായിരിക്കും കേട്ടോ കൊടുക്കുക. അപ്പം നമ്മൾ വീടിൻ്റെ അടുത്തെത്തി. അപ്പോൾ ഇത് പെൺകുട്ടീൻ്റെ അച്ഛനാണ് കേട്ടോ, പപ്പ. പപ്പ എല്ലാവരെയും കൈയൊക്കെ കൊടുത്ത് സ്വീകരിക്കുകയാണ്. അരുണേട്ടനും അച്ഛനും കൊച്ചച്ഛനും വിജേഷേട്ടൻ, വിജേഷേട്ടൻ എന്ന് പറയുന്നത് അരുണേട്ടൻ്റെ ചേച്ചീൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. പിന്നെ കുഞ്ഞ് കല്യാണച്ചക്കൻ, പിന്നെ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പം ഭയങ്കര അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. വലിയ എന്താ പറയുക സ്റ്റേജൊക്കെ വെച്ച് നല്ല അടിപൊളി സെറ്റായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. ഈവനിങ് ഈവനിങ്ങത്തെ പരിപാടി ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടി കളർഫുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ വന്നതിൻ്റെ, അതായത് ചെക്കനെ കൈ കൊടുത്ത് കയറ്റുന്നതിൻ്റെയൊക്കെ ചെറുതായിട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. അതാണ് എല്ലാവരും ഇങ്ങനെ ചിരിച്ചിട്ടും അങ്ങനെ അനങ്ങാതെയൊക്കെ നിൽക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചെക്കൻ്റെ അച്ഛൻ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഇതാണ് കേട്ടോ പെൺകുട്ടീൻ്റെ അമ്മ. അപ്പോൾ അമ്മയും എല്ലാവരോടും സംസാരിക്കുന്നു. എല്ലാവരും പരസ്പരം കുറേ പേര് ആദ്യമായിട്ടാണ് പെൺകുട്ടീൻ്റെ വീട്ടിലേക്ക് വരുന്നതും കാണുന്നതൊക്കെ. അപ്പോൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളെ സ്വീകരിക്കുകയായിരുന്നു കേട്ടോ. അതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. നല്ല നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു കേട്ടോ. പിന്നെ മധുരം വെപ്പ് ഞങ്ങളിൽ പല ആൾക്കാരും ആദ്യമായിട്ടാണ് കാണാ കാണുന്നതും. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കാണാനൊക്കെ ഉള്ളത്. അപ്പോൾ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് വെള്ളമൊക്കെ തന്നു. ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ച് അതിന് ശേഷമാണ് കേട്ടോ മധുരം വെപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം കല്യാണത്തിൻ്റെ ഒരു തിരക്കായതുകൊണ്ടാണ് കേട്ടോ നമുക്ക് എല്ലാവരെയും പ്രോപ്പറായിട്ട് പരിചയപ്പെടുത്തി തരാൻ പറ്റാത്തത്. അപ്പോൾ നമ്മൾ ഹോം ടൂറിൻ്റെ വീഡിയോ ഒക്കെ എന്തായാലും ഞങ്ങൾ ചെയ്യും. കാരണം കുറേ പേര് കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹോം ടൂറൊക്കെ, നാട്ടിലെ വീടും കാര്യങ്ങളും സ്ഥലവും നമ്മളെവിടെയാണെന്നൊക്കെ ഉള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ വീട്ടിലുള്ളവരെയും നമ്മുടെ ഫാമിലീനെയൊക്കെ പരിചയപ്പെടുത്തി തരണ്ട് കേട്ടോ. അപ്പോൾ പെൺകുട്ടി വന്നിട്ടുണ്ട്.
ആതിര എന്നാണ് കേട്ടോ പേര് പെൺകുട്ടീൻ്റെ, അഞ്ചിന്ന് വിളിക്കും. അപ്പോൾ തുടർന്നുള്ള നമ്മളെ വീഡിയോസിലൊക്കെ ആതിരേനെയൊക്കെ ഇനി കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അവരുടെ പ്രാ ചെറുതായിട്ട് കുറച്ച് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോസൊക്കെ ഇട്ടപ്പോൾ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെയാണ് നമ്മുടെ പ്രോപ്പർ പ്ലേസ് എന്നുള്ളത്. നമ്മൾ ശരിക്കും മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിൽ, നിലമ്പൂരിൽ നിന്നൊരു ഇരുപത്തഞ്ച് കിലോമീറ്റർ, ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരെ പോത്തുകല്ല് എന്ന് പറയുന്ന പഞ്ചായത്തിലാണ് കേട്ടോ. പോത്തുകൽ പഞ്ചായത്തിലെ ആനക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അരുണേട്ടൻ്റെ വീട്. അതുപോലെ തന്നെ പോത്തുകൽ പഞ്ചായത്തിലെ മുണ്ടേരി എന്ന സ്ഥലത്ത് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പറായിട്ടുള്ള പ്ലേസ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് നമ്മുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. കല്യാണത്തിൻ്റെ ഇടയിൽ കൂടെ അപ്ലോഡ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് മാനേജ് ചെയ്തിട്ടുള്ള പരിചയമില്ല, വീഡിയോ എടുത്ത് മാനേജ് ചെയ്ത് പരിചയമില്ല. അപ്പോൾ ഈ കല്യാണത്തിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് അപ്പം തന്നെ പബ്ലിക്കാക്കാൻ എനിക്ക് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ. അതുകൊണ്ടാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞു, ഓൾറെഡി കഴിഞ്ഞു, കഴിഞ്ഞ് ഇരുപത്തെട്ടാം തീയതി ആയിരുന്നു കേട്ടോ കല്യാണം. അപ്പം അതിന് ശേഷമാണ് ഞാൻ വീഡിയോസ് ഓരോന്നായിട്ട് പബ്ലിക്കാക്കാൻ അപ്ലോഡ് ചെയ്ത് എഡിറ്റ് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് പബ്ലിക്കാക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിച്ചേരണേ, നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ്. കാരണം അറിയാലോ, കല്യാണം കാണുന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഒരുപാട് പണികളുണ്ടാകും. അതുകൊണ്ടൊക്കെയാണ് ഇത് കുറച്ച് ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാ വീഡിയോസും നമ്മൾ പതിയെ പതിയെ ഇടുന്നതായിരിക്കും. പതിയെ പതിയെ അല്ല, ഓരോ ദിവസം കഴിയുമ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് ഇടുന്നതായിരിക്കും. പിന്നെ Life of ArunSumi എന്ന് പറയുന്ന ചാനലിൽ നമ്മൾ മധുരം വെപ്പിൻ്റെ വീഡിയോയും അതുപോലെ തന്നെ കല്യാണത്തിൻ്റെ തലേന്നത്തെ വീഡിയോയും ഇടും കേട്ടോ. കല്യാണം നമ്മൾ മലാവി ഡയറി യൂട്യൂബ് ചാനലിലാണ് ഇടുന്നത്.
അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഏട്ടൻ്റെ വൈഫ്, ഏട്ടൻ്റെ കുട്ടിയാണ് കേട്ടോ. അത് കണ്ണമോനെ ഈ നീലസാരി ഉടുത്താണ് കേട്ടോ എൻ്റെ അമ്മ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇരുന്ന് അവരുടെ ചടങ്ങുകളൊക്കെ കാണുകയാണ്. അച്ഛൻ തല മൊട്ടയടിച്ചിട്ടുള്ളതാണ് കേട്ടോ വിജേഷേട്ടൻ, അരുണേട്ടൻ്റെ അളിയൻ. അപ്പോൾ അരുണേട്ടൻ ദേ അവിടെ ഫാനിൻ്റെ ചുവട്ടിൽ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് മധുരം വെപ്പിൻ്റെ ഓരോ ചടങ്ങുകൾ കാണാം കേട്ടോ. ഞങ്ങളും ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ചടങ്ങൊക്കെ കണ്ടിട്ട് വരാം.
കേക്ക് കട്ട് ചെയ്തു.
മുണ്ട് തുടക്ക.
അത് നോക്കിട്ടോ.
കുഞ്ഞ് ഭയങ്കര ടെൻഷനിലാവും.
അവനവിടെ വെച്ചു,
മുണ്ട് തുടച്ച പോലെ.
അങ്ങനെ മധുരം വെപ്പിൻ്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ കണ്ണൻ എൻ്റെ മടിയിലുണ്ട്. ഓൻ എൻ്റെ ഡ്രസ്സിലെ കല്ലും മുത്തൊക്കെ ഒന്ന് നോക്കുകയാണ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഓരോരോ സെക്ഷനായിട്ട് ഫാമിലി ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അച്ഛനും ചേച്ചിയൊക്കെ ആദ്യം ഫോട്ടോ എടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും അവരുടെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുത്തു. അപ്പം കേക്ക് കട്ടിങ്ങും ഫോട്ടോ എടുക്കലും എല്ലാം കഴിഞ്ഞിട്ട് ഫുഡ് ഫുഡ് ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഗീ റൈസും അതുപോലെ തന്നെ മട്ടൻ കുറുമയും പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തതൊക്കെയായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആരാണ് അത് ഉണ്ടാക്കിയതെന്ന് അറിയില്ല, ആരുണ്ടാക്കിയാലും അന്നത്തെ ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വീണ്ടും ഞങ്ങളിരിക്കുന്ന ഭാഗത്തേക്കൊന്ന് വീഡിയോ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഇനി നമ്മൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഡ്രസ്സ് പെണ്ണിന് കൊടുക്കുകയാണ് കേട്ടോ. അതിൽ സാരി, രണ്ട് സാരിയാണ് കല്യാണത്തിന്, രണ്ട് സാരി മാറുന്നുണ്ട്. രാവിലത്തെ ഫംഗ്ഷനൊന്നും റിസപ്ഷൻ്റെ ടൈമിലും സാരിയാണ്. അപ്പോൾ ആ രണ്ട് സാരിയും അതിൻ്റെ ബാക്കി സാധനങ്ങളും എല്ലാം ആ പെട്ടിയിലാക്കിയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ അതിൽ പാക്ക് ചെയ്യണത്. അപ്പോൾ പെൺകുട്ടിക്ക് ആ സാരീൻ്റെ പെട്ടി കൊടുത്തു, പെൺകുട്ടി അത് പെൺകുട്ടീൻ്റെ അമ്മയ്ക്ക് കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ചടങ്ങും കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഫുഡ് അടിപൊളിയായിരുന്നു, ബൊഫെ ആയിരുന്നു കേട്ടോ. അപ്പോൾ സാധാ ചിക്കനും ഇതൊന്നും കഴിക്കാത്തവർക്ക് സാധാ ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ.
അപ്പൊ നമ്മൾ അഞ്ചിന്റെ വീട്ടിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. കല്യാണച്ചക്കൻ പോന്നിട്ടില്ല, ബേക്കിലുള്ള വണ്ടിയിലാണ് വരുന്നത്.
നമ്മളൊക്കെ കയറിയോ?
എല്ലാരും കയറി വന്നു. രാത്രി ആരും കാണില്ലല്ലേ കുഞ്ഞാവേ?
ആ ഹലോ.
ട്രാവലർ പോയോ?
നമ്മൾ പോരുന്ന വഴിക്ക് എന്തൊക്കെയോ ഫെസ്റ്റിവലൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഡിസംബർ ജനുവരി എന്നൊക്കെ പറയുന്നത് കൂടുതലും ഫെസ്റ്റിവലിൻ്റെ സീസണാണെന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾ പോണ വഴിക്കൊക്കെ പല സ്ഥലങ്ങളിലും ഇതുപോലെ കാർണിവലും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓരോരോ പ്രോഗ്രാംസ്, റെസിഡൻസിൻ്റെ പ്രോഗ്രാംസ്, അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് ഞങ്ങൾ പോണ വഴിക്ക് തന്നെ രണ്ട് മൂന്നെണ്ണം കണ്ടു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സീസണാണെന്ന് തോന്നുന്നു. കാരണം ഒരു സമയത്താണല്ലോ നമുക്ക് എല്ലാ ഉത്സവങ്ങളും പ്രോഗ്രാംസൊക്കെ ഉണ്ടാവുക. ഇപ്പം അതിൻ്റെ ഒരു സീസണാണെന്ന് തോന്നുന്നു. ഇവിടെയും നല്ല അടിപൊളി പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഈ പ്രോഗ്രാമിനൊക്കെ നമുക്ക് പോകണം എന്ന് ആഗ്രഹമുണ്ട്. ഈ കല്യാണത്തിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് അന്നേരം ഈ പ്രോഗ്രാംസൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വന്ന് വരണമെന്നും എല്ലാത്തിലും കയറണമെന്നും വീഡിയോ എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കുഞ്ഞാവയ്ക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് ഒന്ന് പുറത്തിറങ്ങി അതിലൊക്കെ പോകണം നല്ല ആഗ്രഹമുണ്ട്. അവനതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ നമ്മളെല്ലാം ഒരു ടീമായിട്ട് വന്നതല്ലേ, നമുക്കങ്ങനെ ഇറങ്ങി കാണാനുള്ള ടൈമൊന്നുമില്ല. അപ്പം ഞങ്ങൾ അവനോട് പറഞ്ഞു നമുക്ക് അടുത്ത തവണ വരണം, വീട്ടിൽ പോയി ഇപ്പം കല്യാണത്തിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് വരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ചിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ മധുരം വെപ്പിന് പോയൊരു വീഡിയോ ആണ്. ഞാൻ നേരത്തെ ഇൻട്രോ തന്നെ സൂചിപ്പിച്ച പോലെ ഇന്റർ കാസ്റ്റ് മാരേജാണ്. പക്ഷേ രണ്ട് വീട്ടുകാർക്കും സമ്മതപ്രകാരം നടത്തിയതാണ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇഷ്ട നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത ദിവസം കല്യാണ തലേന്നത്തെ പരിപാടികളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കണേ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.